എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. പെട്ടെന്ന് പെട്ടെന്ന് വരട്ടെ ആൾക്കാർ. നിങ്ങളൊക്കെ എവിടെ നിൽക്കുന്നു? പെട്ടെന്ന് ലൈവിലോട്ടെത്തൂ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇന്ന് ലൈവിലെത്തിയത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. എല്ലാ ദിവസവും ലൈവിൽ വന്നിരുന്ന് ഞാനിതൊക്കെയാണ് സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ലൈവിലോട്ടെത്താം. നിങ്ങളുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ലൈവിൽ എന്നോട് ഷെയർ ചെയ്യാം. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. പിന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ പറയട്ടെ, ലൈവിൽ വന്ന് എത്തി നോക്കി നിൽക്കേണ്ട ഒരു ആവശ്യവും നിങ്ങൾക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ലൈവിലോട്ടെത്താം. ഹായ്. അതുപോലെ എത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതിൽ സൗണ്ട് ചെയ്യും. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ലൈവിൽ വന്ന് എന്നോട് സംസാരിക്കാൻ നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനിവിടെ കാത്തിരിക്കുകയാണ്. ആരും തന്നെ ലൈവിലെത്തിയിട്ടില്ല. എന്താണ് ആ 4 പേര് ലൈവിലെത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കിതിലുള്ള ഏക ബലം. എല്ലാവരും ലൈവിൽ വന്ന് ലൈക്ക് അടിക്കണം. കുറച്ച് പേര് ലൈവിൽ വന്ന് എത്തി നോക്കി നിൽപ്പുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. എല്ലാവർക്കും ലൈവിലോട്ടെത്താം കേട്ടോ. നിങ്ങളെല്ലാവരും മുകളിൽ വന്ന് കുറച്ച് നേരം ഇങ്ങനെ മിണ്ടാതെ നിൽക്കും. അതെന്താ നിങ്ങൾക്ക്? ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഒത്തിരി പേര് ലൈവിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ഞാൻ ഷോർട്സും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളതെല്ലാം കണ്ടു കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ സബ് ചെയ്യാത്തവരാണ് ഉണ്ടെങ്കിൽ നിങ്ങൾ സബ് ചെയ്യാൻ മറക്കരുത്.
ഇഷ്ടപ്പെട്ടവർ
ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിക്കൂ, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. എനിക്ക് എല്ലാ ദിവസവും ഒന്നും രണ്ടും ലൈക്കൊക്കെയാണ് കിട്ടുന്നത്. നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒത്തിരി ലൈക്കൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഒത്തിരി പേര് ലൈവിലെത്തിയിട്ടുണ്ടല്ലോ. ഹായ് ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you, ഒത്തിരി thank you. പിന്നെ എനിക്കിതാ സ്പിരിറ്റ് കൂടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലൈവിൽ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങളിങ്ങനെ മുകളിൽ നോക്കിയിരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും ലൈവിലോട്ടെത്താം. ഹായ്, എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
പുതിയ ഇഷ്ടപ്പെട്ട.
പിന്നെ പ്ലീസ് എല്ലാവരും എനിക്ക് ഓരോ ലൈക്ക് ഇട്ട് തന്നാൽ എനിക്കിതിലെ ടൈം കൂടൂ. അതുപോലെ തന്നെ പിന്നെ ഷോർട്സും വീഡിയോസും ഒക്കെ നിങ്ങൾ കാണണം. എന്നാൽ മാത്രമേ നമ്മൾ ഷോർട്സൊക്കെ ചെയ്തിട്ടിട്ട് കാര്യമുള്ളൂ. നിങ്ങളെല്ലാവരും ലൈവിലെത്തി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതാ ഇപ്പോൾ 7-8 പേര് ലൈവിൽ വന്ന് നിൽപ്പുണ്ട്. ആരും തന്നെ ലൈവിലോട്ട് വരുന്നില്ല. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ആരോ ചിരിക്കുന്ന സിഗ്നലൊക്കെ ഇടുന്നുണ്ട്, എന്താണ് കാര്യമെന്നൊന്നും അറിയില്ല. ലവ് ചിഹ്നം ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ടെത്താം. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ലൈവിലെത്തുന്നവരെല്ലാവരും നിങ്ങളുടെ വീട്ടിലുള്ളവരെ പോലെ കണ്ട് എനിക്ക് കട്ട സപ്പോർട്ട് തരണം. കട്ട സപ്പോർട്ട് ചെയ്ത് തന്നാൽ മാത്രമേ എനിക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. എല്ലാവരും ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും ലൈക്കിലെത്തി സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ലൈവിലൊന്ന് വന്നാൽ കൊള്ളാമായിരുന്നു. ചിലർക്ക് സമയം കിട്ടില്ല എന്നറിയാം. എന്നാലും നിങ്ങളെല്ലാവരും സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ വന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പലരും പല രീതിയിലുള്ള ബിസിയുള്ള ആൾക്കാരായിരിക്കും, അതെനിക്കറിയാം. എന്നാലും ചേച്ചിയുടെ ലൈവ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ സബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഷോർട്സും വീഡിയോസും ഒക്കെ കാണണം. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയുണ്ട്, നിങ്ങളെ ഒരു ലൈവല്ലേ, എല്ലാവരും അടിച്ചു കയറി ലൈവിലോട്ടെത്തി സംസാരിച്ചാലല്ലേ നമുക്ക് ലൈവൊക്കെ സൂപ്പറാക്കാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും ലൈവിൽ മടി കൂടാതെ ലൈവിലെത്തണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് എനിക്ക് കട്ട സപ്പോർട്ട് തരണം. എന്നാൽ മാത്രമേ ഞാൻ ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. കുറച്ച് ദിവസം മുന്നേ ഞാനിങ്ങനെ ലൈവ് ഇട്ടു. ലൈവ് ഇട്ട സമയത്ത് ആരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ലൈവൊക്കെ ഇടാതായി. പക്ഷേ ഇനി എനിക്ക് പിന്മാറി പോകാൻ പറ്റില്ല. എനിക്കിനി മൂന്നാമത്തെ മോണിറ്റേഷനും കൂടി ആവാനുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മോണിറ്റേഷനൊക്കെ ആവൂ. നിങ്ങളെല്ലാവരെയും പ്രതീക്ഷിച്ചാണ് ഞാൻ ലൈവ് ഇടുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം.
അങ്ങനെ വെച്ചാൽ അതിൽ. Hi Rukkus rockzz, hi Rukkus rockzz ലൈവിലോട്ട് സ്വാഗതം. അത് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, കോൾ അറ്റൻഡ് ചെയ്യാൻ പോയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കട്ട സപ്പോർട്ട് തന്നാൽ മാത്രമേ എനിക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. നിങ്ങളെല്ലാവരും ലൈവിലെത്തണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ലൈവിലെത്തണം. ഞാൻ ചുമ്മാ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊരിതാവണ്ട. നിങ്ങൾ ലൈവിൽ എത്തി സംസാരിക്കുന്നത് കൊണ്ടാണ് ഞാൻ വെറുതെ ഇരുന്ന് സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും ലൈവിൽ എത്തണം. പിന്നെ അതുപോലെ ഷോർട്സും വീഡിയോസും ഒക്കെ കാണണം. അതുപോലെ നിങ്ങൾക്ക് സബ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. ഇതൊക്കെ തന്നെ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, പുതിയ പുതിയ കൂട്ടുകാർ ലൈവിൽ എത്തി നോക്കി നിൽപ്പുണ്ട്, പക്ഷെ അവർ ലൈവിൽ നേരിട്ട് സംസാരിക്കുന്നില്ല. ഹായ്, വീണ്ടും എനിക്കൊരു കോൾ എത്തിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കോൾ എടുക്കാൻ പോയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈവിൽ വന്നിരുന്ന് എന്തൊക്കെ പറയണമെന്ന് എനിക്ക് കൃത്യതയില്ല. ലൈവിലൊക്കെ ഒരാഴ്ച ആയതേ ഉള്ളൂ ലൈവിലെത്തിയിട്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. ഇതൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന വാചകങ്ങളാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്കിത് അലസ്യമായിട്ടൊന്നും തോന്നരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഈ ലൈവിലെത്തുന്നവർ എന്നെ ഒരു സഹോദരങ്ങളെ പോലെ കണ്ട് ലൈവിൽ എത്തി നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്നോട് സംസാരിക്കാം. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലും എൻ്റെ ലൈവിലെത്തി സംസാരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലുമാണ് ഞാൻ എല്ലാ ദിവസവും ലൈവ് ഇടുന്നത്. ഇന്ന് ലൈവിൽ ആരെയും കാണാനില്ല. നിങ്ങൾക്കെല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഇനി ഞാൻ കുറച്ചു നേരം മിണ്ടാതിരിക്കാം, എങ്കിലെങ്കിലും നിങ്ങളൊക്കെ എത്തുമെന്ന് നോക്കാം. ശരി.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അഞ്ചാറ് പേര് മുകളിൽ എത്തി നോക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾക്കെല്ലാം ലൈവിലെത്താം. ചുമ്മാ വെറുതെ വന്നു അങ്ങനെ എത്തി നോക്കിയിട്ട് പോവേണ്ട കാര്യമില്ല. എല്ലാവർക്കും ലൈവിലെത്താം. എന്താ എല്ലാ ദിവസവും കുറച്ച് പേര് വന്ന് ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ലൈവിൽ നിന്നും പോകുന്നത്? നിങ്ങൾക്കെല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ ലൈവിൽ വന്ന് എത്തി നോക്കുന്നതിൻ്റെ ഒരു ഫലമെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് വ്യൂസൊക്കെ കയറി വരും. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴേ പറഞ്ഞു തരാം. നിങ്ങൾക്ക് അസൂയാലുക്കളാണെങ്കിൽ നിങ്ങൾ ലൈവിലെത്തില്ല. അതിങ്ങനെ വന്ന് ലൈവിൽ എന്താ എന്നുള്ള രീതിയിലെത്തി നോക്കും. പക്ഷേ നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ, അതുപോലെ വീട്ടിലുള്ള അംഗത്തെ പോലെ കണ്ട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ലൈവിലെത്തി സംസാരിക്കാം. അല്ലാതെ ഞാൻ എൻ്റെ ഷോർട്സിൻ്റെയും വീഡിയോസിന് ഹായ് ഹായ് ലിജോ. പിന്നെ ഇന്ന് എനിക്കാരും മെസ്സേജൊന്നും ഇട്ടിട്ടില്ല. ഫസ്റ്റ് ലൈക്ക് ലിജോയുടെയാണ്. ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ലൈവ് ഇടുന്ന സമയങ്ങളിലൊക്കെ ലിജോ എത്താറുണ്ട്. ചേച്ചി ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചില്ല, കഴിക്കണം, സമയമായിട്ടില്ല. മോൾ ഉറങ്ങിയ സമയത്ത് ലൈവിലെത്തിയതാണ്. പിന്നെ മോൾക്ക് ഇന്നലെ വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് കുറവുണ്ട്. ഉറങ്ങുന്ന സമയത്ത് ലൈവ് ഇട്ടതാണ്. പിന്നെ പക്ഷേ ഒത്തിരി പേരൊന്നും ലൈവിൽ കാണാനില്ല. എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. നിങ്ങൾ ലൈവ് ഇട്ടിട്ട് ഒത്തിരി പേരൊന്നും എത്താത്തത് കൊണ്ട് നിങ്ങളെ പോലുള്ളവരെ പ്രതീക്ഷിച്ച് ഞാനിവിടെ ഇരിക്കുകയാണ്. എല്ലാവർക്കും ലൈവിലെത്തി എന്നോട് സംസാരിക്കാം. കുറച്ച് പേരൊക്കെ ലൈവിൽ വന്ന് മുകളിൽ വന്ന് എത്തി നോക്കി നിൽക്കുന്നതല്ലാതെ ലൈക്ക് അടിക്കുകയോ അതുപോലെ എൻ്റെ ലൈവിലോട്ടൊന്ന് എത്തി നോക്കുകയോ ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും കുറച്ച് പേർ ലൈവിലെത്തി നിൽപ്പുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് ഇതാ ലിജോ വന്നതുപോലെ മറ്റ് എല്ലാവർക്കും ലൈവിലോട്ടെത്താം. ഞാൻ ആരെയും പിടിച്ചു വിഴുങ്ങില്ല. നിങ്ങൾക്കെല്ലാവർക്കും ലൈവിലോട്ട് എത്തി എന്നോട് സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എത്തുന്നവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. പിന്നെ എല്ലാവരുടെയും ലൈക്കും കമൻസും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഞാൻ ഇനി കുറച്ച് സമയം മിണ്ടാതിരിക്കാം. അപ്പം നിങ്ങൾ സംസാരിക്കുമെന്ന് നോക്കാം. ലൈവിൽ എത്ര പേര് വരുന്നു എന്നൊന്നും നോക്കാം. AR mummies kitchen എത്തിയിട്ടുണ്ട്. ഹായ്. പിന്നെ സുഖമാണോ? മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? ഭക്ഷണം കഴിച്ചോ? സുഖമാണോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് അസുഖമൊക്കെ ഉണ്ട്, വയ്യായ്കയുണ്ട്, ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. എന്നാലും അതൊന്നും കാര്യമാക്കാതെ ഞാൻ എൻ്റെ കുറച്ച് കൂട്ടുകാരോട് സംസാരിക്കാമെന്നും പറഞ്ഞ് ഞാൻ എത്തിയതാണ്. പക്ഷേ ഇതിലങ്ങനെ ഒത്തിരി പേരൊന്നും എത്തുന്നില്ല.
അതിലെനിക്ക് ഒത്തിരി വിഷമമുണ്ട്. എന്നാലും 2 പേര് മിക്ക ദിവസവും വരുന്നവരാണ്. മോൾക്ക് കുറവുണ്ടോ എന്ന് കേൾക്കുന്നുണ്ട്. മോള് കുറച്ച് കുറവുണ്ട്. മോളിപ്പോൾ ഉറക്കത്തിലാണ്, മരുന്ന് കൊടുത്ത് ഉറക്കത്തിലാണ്. പിന്നെ എപ്പോഴാണ് ഉണരുന്നതെന്ന് അറിയില്ല. എന്നാൽ ഇന്നലത്തെ പോലെ ലൈവാവും. ഞാൻ സൈലൻറ്റ് ലൈവ് എന്നാലിടും. നിങ്ങളെല്ലാവരും എത്തുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കട്ട സപ്പോർട്ടാണ് എനിക്കുള്ള ബലം. മോൾ കുറവുണ്ടോ എന്ന് കേൾക്കുന്നുണ്ട്, കുറവുണ്ട്. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് പഠിക്കുന്നതായിരിക്കുമല്ലോ ഇപ്പോൾ. വൈകുന്നേരമൊക്കെ ഒത്തിരി പഠിക്കാൻ കാണുമല്ലോ. സുഖം, മക്കൾ ഇവിടെ ഉണ്ട്. പിന്നെ ലൈക്ക് ചെയ്തു, thank you.
Supriya CK.
Like ചെയ്തു, thank you എന്ന് പറയുന്നു. എനിക്ക് 2 ലൈക്കാണ് ആയിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ ലൈക്ക് കാണാൻ പറ്റുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ലൈക്കുകൾ വരുമായിരിക്കും. ഇപ്പോൾ 6 പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് അടിച്ചതിൽ ഒത്തിരി സന്തോഷം. എല്ലാം അടിച്ചിട്ടുള്ളവരോട് ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ഷോർട്സും വീഡിയോസും ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് 5-6 പേർ ലൈവിൻ്റെ മുകളിൽ വന്ന് നിൽപ്പുണ്ട്. ഞാൻ എന്ത് സംസാരിക്കുന്നു അറിയാനായിരിക്കും. അത് ഞാൻ എൻ്റെ ചാനലിൻ്റെ കാര്യങ്ങളും എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ലൈവിൽ സംസാരിക്കുന്നത്. അല്ലാതെ നിങ്ങളിങ്ങനെ എത്തി നോക്കി നിന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ വീട്ടിലെ അംഗത്തെ പോലെയും സഹോദരങ്ങളെയൊക്കെ പോലെ എന്നെ കണ്ട് ലൈവിൽ സംസാരിക്കാം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്കതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്യാം. പിന്നെ നിങ്ങളുടെ സഹോദരങ്ങളെ പോലെ കണ്ട് എന്നോട് സംസാരിക്കാം. അല്ലാതെ വന്ന് വെറുതെ ഒളിഞ്ഞു നിന്നിട്ട് ഒരു കാര്യവുമില്ല. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവർ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസ് ഇതൊക്കെ കാണണം. ഷോർട്സ് ഞാൻ കുറച്ചിടാറുണ്ട്. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കട്ട സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഞാൻ ലൈവിലിരിക്കുന്നതിൽ എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ മക്കൾക്കോ എൻ്റെ സഹോദരങ്ങൾക്കോ അമ്മയ്ക്കോ അച്ഛനോ പിന്നെ കുഴപ്പമൊന്നുമില്ല. അവരും എന്നോട് കട്ട സപ്പോർട്ടാണ്. ഞാൻ ലൈവിലെത്തി. എനിക്കിതിൽ ഒത്തിരി സഹോദരങ്ങൾ എനിക്ക് ലൈക്ക് അടിക്കാറുണ്ട്. അതും ഒത്തിരി സന്തോഷം. മൂന്നാമത്തെ ലൈക്ക് എയർ മമ്മീസ് കിച്ചൺ അടിച്ചെന്ന് പറയുന്നു. Thank you മോളെ, thank you. അടിച്ചതിൽ ഒത്തിരി സന്തോഷം. പിന്നെ എനിക്ക് കട്ട സപ്പോർട്ടാണ് എയർ മമ്മീസ് കിച്ചൺ. അതൊരു ചാനലാണ്. ഇതിലെത്തുന്ന എല്ലാ പേരും ആ കുട്ടിയെയും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ പേരും വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ കുറച്ച് എത്തി നോട്ടക്കാരുണ്ട്. ഞാൻ കുറേ പ്രാവശ്യം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ എത്തി നോക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ എത്തി നോക്കുന്നതുകൊണ്ട് ഒരു ഫലമെന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് കുറച്ച് വ്യൂസ് കിട്ടും. വ്യൂസ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അതിൽ 3-4 പേര് പോയി, പേടിച്ചിട്ട് പോയെന്നും തോന്നുന്നു. പിന്നെ അത് എനിക്ക് ആരെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ലൈവിലോട്ടെത്തി എന്നെ സപ്പോർട്ട് ചെയ്യാം. സ്നേഹം പറയുന്നുണ്ട് എയർ മമ്മീസ് കിച്ചൺ. ഓക്കെ. പിന്നെ എയർ മമ്മീസ് കിച്ചൺ ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞാൻ നിങ്ങളുടെ വീട്ടിലെ അംഗത്തെ പോലെയാണ്. എല്ലാവരും നിങ്ങളുടെ സഹോദരങ്ങളെ പോലെയോ ചേച്ചിയെ പോലെയൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്നോട് ലൈവിൽ സംസാരിക്കാം. ലിജോ ഭക്ഷണം കഴിച്ചോ? പിന്നെ ലിജോ ലൈക്ക് അടിച്ചതിൽ ഒത്തിരി സന്തോഷം. എൻ്റെ ചാനലിൽ മിക്ക ദിവസവും ലിജോയാണ് ഫസ്റ്റ് വന്ന് ലൈവിൽ ലൈക്ക് അടിക്കുന്നത്. അതിനും ഒത്തിരി സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. പിന്നെ നിങ്ങൾ മറ്റുള്ള ലൈവുകളിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അവരോടൊക്കെ വന്ന് ഇതുപോലെ ഒരു പാവം ചേച്ചി ലൈവ് ഇടാറുണ്ട്, വന്ന് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. ഈ ലൈവിലെത്തുന്നവർ പറയണം. ഇതിലങ്ങനെ ലൈവിൽ എത്തിനോട്ടക്കാരാണ് കൂടുതലും വരുന്നത്. കാരണം എന്തെന്ന് എനിക്കറിയില്ല. എല്ലാവരും എത്തി നോക്കുന്ന ആളുകൾ എന്താണ് ലൈവിൽ എന്നുള്ള ഇതിലാണെന്ന് തോന്നുന്നു എത്തി നോക്കി നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും പിന്നെ ഞാനൊരു ചാനൽ ഷോർട്സുകളും വീഡിയോസൊക്കെയാണ് ചെയ്തിടുന്നത്. എല്ലാവരും എത്തി നോക്കാതെ ലൈവിലോട്ടെത്താം. ഇന്ന് ഒത്തിരി സന്തോഷമുണ്ട്. 3-4 പേര് ലൈവിലെത്തി എന്നോട് സംസാരിച്ചു, എനിക്ക് ലൈക്ക് ചെയ്തു. അവരോടൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ അതുപോലെ മോളുറങ്ങുന്ന സമയങ്ങളിൽ മാത്രമേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനൊക്കെ പറ്റൂ. നമുക്ക് വീട്ടിലെ കുഞ്ഞുങ്ങളെ കാര്യവും ഹസ്ബൻഡിൻ്റെ കാര്യമൊക്കെ നോക്കണമല്ലോ. എൻ്റെ ഹസ്ബൻഡ് കൂലിപ്പണിയാണ്. പിന്നെ അവരുടെ ഡ്രസ്സുകൾ വാഷ് ചെയ്യാനും കുട്ടികളുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനും ഒക്കെ കാണും. അതുകൊണ്ട് പകൽ സമയങ്ങളിലൊന്നും അധികം ലൈവിലെത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ രാത്രി സമയങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ വന്ന് ലൈവിൽ ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. പിന്നെ എന്തുണ്ട് വിശേഷം? ഇതിൽ എത്തിനോട്ടക്കാർ താഴോട്ട് വന്നാൽ ഒത്തിരി സന്തോഷമായിരുന്നു. എന്താണെന്നറിയില്ല, അപ്പോഴപ്പോഴാ കുറേ പേര് വന്ന് എത്തി നോക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. പെട്ടെന്ന് പെട്ടെന്ന് ലൈവിലോട്ട് കയറി വരണം, എന്നാൽ മാത്രമേ ഞാനിങ്ങനെ വായിട്ടലച്ചിട്ട് കാര്യമുള്ളൂ. എല്ലാവർക്കും ലൈവിലെത്താം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും. ഇനി ഞാൻ കുറച്ച് സമയം മിണ്ടാതിരിക്കാം. എത്ര പേര് ലൈവിലെത്തുന്നു എന്ന് നോക്കാം.
എനിക്ക് ചുമയും തുമ്മലും ജലദോഷമൊക്കെ ഉണ്ട്. മഴ നനഞ്ഞുകൊണ്ടായിരിക്കും. വയ്യായികളൊക്കെ ഉണ്ട്, ക്ഷീണം, തലവേദന ഇതൊക്കെയുണ്ട്. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ലൈക്ക് അടിക്കൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക്. ഇന്ന് ലൈക്ക് 3 ആയിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ലൈവ് ഇട്ടിട്ടുള്ള കാര്യമുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. അതുപോലെ നിങ്ങളെൻ്റെ ഷോർട്സും വീഡിയോസും ഒക്കെ കാണണം. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ചെയ്യുന്ന വീഡിയോസ് ഷോർട്സൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഹായ്, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് നേരം പിന്നെ മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്നു. നിങ്ങൾ ലൈവിലോട്ട് എത്തുന്ന എത്ര പേരുണ്ടെന്ന് നോക്കാൻ മ്യൂട്ട് ചെയ്തതാണ്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. അതുപോലെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കണം. പിന്നെ ഷോർട്സ് വീഡിയോസ് ഇതൊക്കെ നിങ്ങൾ കാണണം. കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായമൊന്നും ഇന്നലെ നിങ്ങൾ പറയാമെന്ന് കുറച്ച് പേര് എത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും തന്നെ കാണാനില്ല. എന്താണ് എൻ്റെ ഷോർട്സും വീഡിയോസും ഒന്നും നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ തന്നെ പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് ചെയ്യുന്നത്. ഹസ്ബൻഡ് ചോദിക്കാറുണ്ട്, പിന്നെ ഇതുപോലെ ഷോർട്സ് നമ്മൾ ചെയ്തതിൽ നീയാണോ നല്ലതായിട്ട് ചെയ്തത് അതോ ഞാനാണോ എന്ന് നീ നിൻ്റെ ലൈവിലെത്തുന്നവരോടൊന്ന് കേൾക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആരാണ് നല്ല രീതിയിൽ പിന്നെ ഷോർട്സ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നാളത്തെ ലൈവിലെങ്കിലും വന്നെത്തി പറയണം. എൻ്റെ ലൈവ് കാണാൻ പറ്റാത്തവർ രാത്രി സമയങ്ങളിൽ ലൈവ് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ലൈവ് ഒരു കിടിലൻ ലൈവാക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഞാൻ കുറച്ച് നേരം മിണ്ടാതിരിക്കാം. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ കുറച്ച് നേരം എൻ്റെ വാ പൂട്ടിയിരിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങൾ കുറച്ച് പേര് എത്തി നോക്കുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലെത്തി എനിക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഞാനൊന്ന് ഉഷാറാവാൻ പോവുകയാണ്. ഉഷാറായാൽ നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്ന് എനിക്കറിയാം. പെട്ടെന്ന് പെട്ടെന്ന് ലൈവിലെത്തൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ ഇതിൽ വന്ന് പങ്കുവച്ചാൽ മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റൂ. എല്ലാവർക്കും ലൈവിലെത്തി സംസാരിക്കാം. എന്താണ് വന്ന് എത്തി നോക്കിയിട്ട് പോകുന്നത് കൂട്ടുകാരെ? ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇപ്പം 3 ലൈക്കേ ആയിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ഇട്ടാൽ മാത്രമേ എനിക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. പെട്ടെന്ന് നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ലൈവിലെത്തി നോക്കിയവരെല്ലാം പോയിട്ടുണ്ട്. എന്താണ് കാര്യമെന്നറിയില്ല. ഞാനിങ്ങനെ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം ഞാൻ നിരുന്നോട്ടെ. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നുള്ള പ്രതീക്ഷയിലാണ്. ആ, ഞാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഹായ്. പിന്നെ എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? കുറച്ച് പേരൊക്കെ എയർ മമ്മീസ് കിച്ചൺ കുറച്ച് പേരൊക്കെ വന്ന് എന്നെ എത്തി നോക്കിയിട്ട് പോകുന്നു. കാര്യം എന്തെന്നറിയില്ല. പിന്നെ അത് പ്രത്യേകിച്ച് എൻ്റെ നാട്ടുകാരായിരിക്കും എന്നുള്ളൊരിതിലാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മളുടെ വളർച്ച ആഗ്രഹിക്കുന്നവരാണല്ലോ, വളർച്ചയല്ല തകർച്ച ആഗ്രഹിക്കുന്നവരാണല്ലോ ഈ നാട്ടിലുള്ളത്. മഴ പെരുമഴ ആണോ? പെരുമഴയാണോ? ഇന്നിവിടെ കുറച്ചൊന്ന് തുള്ളിയിട്ട് കേട്ടോ. പക്ഷേ മഴ അധികമായിട്ട് പെയ്തിട്ടില്ല. നമ്മുടെ പിന്നെ പ്രത്യേകിച്ച് തകർച്ച ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഒട്ടുമിക്കവരും. ഞാൻ താമസിക്കുന്നതിന് കുറച്ച് ചുറ്റിലൊക്കെ കുറച്ച് പിന്നെ എൻ്റെ തകർച്ച ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ഒന്നിനും പോയില്ലെങ്കിലും ഇങ്ങോട്ട് എൻ്റെ കൂടെ വരും എല്ലാവരും. ഞാൻ മനസ്സുകൊണ്ടറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുകയും പരത്തുകയൊക്കെ ചെയ്യും. അവർ കുറച്ച് അസൂയാലുക്കളാണ് ചുറ്റിലും താമസിക്കുന്നത്. പിന്നെ ഞാനൊരു വെറും ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ചുറ്റിലുമുള്ളവർ ഗ്രാമവാസികളാണ്. അതുകൊണ്ട് കുറച്ച് അവർക്ക് കുറച്ച് സ്റ്റാൻഡേർഡില്ല. അതൊക്കെ നിങ്ങളോട് പറയണത് എൻ്റെ മനസ്സിന് ഒത്തിരി വേദന തന്നിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാൻ ഒരു 10-14 വർഷം കൊണ്ട് താമസിക്കുന്നത്. പിന്നെ ലൈവിലെത്തി ഇതൊക്കെ സംസാരിക്കുന്നത്, നിങ്ങളുടെ നാട്ടുകാർ നല്ലതല്ലേ? ബെസ്റ്റ് ആൾക്കാരാണ്. അതുകൊണ്ടാവും ഇവിടെ കുറച്ച് പേര് പിന്നെ വേറെ ജില്ലയിലോട്ടൊക്കെ പോയത് ഇവിടുത്തെ ആൾക്കാർ നല്ലതായതുകൊണ്ടാണ്.
അവാർഡ് കൊടുക്കും.
പക്ഷേ അവർക്കിപ്പോൾ ഒരു മനസ്സമാധാനമുള്ളൊരു ജീവിതമുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് കാലം കൊണ്ട് ഞാൻ ജീവിക്കുന്നു. ഇവിടെ കുറച്ച്.